നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഓരോ മരണവും നമുക്ക് പകർന്നു നൽകുന്ന ഒട്ടനവധി സന്ദേശങ്ങളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണം, കരുണാകരൻ്റെ മരണം, കെ എം മാണിയുടെ മരണം, അങ്ങനെ കേരളത്തെ പിടിച്ചുലച്ച ഒട്ടനവധി മരണം, അന്ത്യയാത്രകൾ. ഇ എം എസും ഇ കെ നായനാരുമൊക്കെ ഇപ്പോഴും നമ്മുടെ ഓർമ്മകളിലുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതികദേഹം ചില സ്വാർത്ഥതയ്ക്ക് വേണ്ടി പെട്ടെന്ന് സംസ്കരിച്ചതിൻ്റെ വേദനകളും നമുക്ക് മുന്നിലുണ്ട്. ഇവിടെയാണ് അച്യുതാനന്ദൻ്റെ അന്ത്യയാത്ര എങ്ങനെയായിരിക്കുമെന്ന ചിന്തകൾ ആദ്യം മുതലേ കേരളം ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് അന്തരിച്ച ഉമ്മൻചാണ്ടിയെ തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്ക് യാത്രയാക്കുന്ന കാഴ്ച, വലിയൊരു ജനസാഗരമാണ് നമ്മുടെ എം സി റോഡിലേക്ക് ഒഴുകിയെത്തിയത്. ആൾക്കൂട്ടത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന ഉമ്മൻചാണ്ടിയുടെ ദൃശ്യം അന്ന് കേരളത്തെ അത്ഭുതപ്പെടുത്തി. ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യന് ജനസാഗരം നൽകിയ അംഗീകാരത്തിന് മുന്നിൽ നമ്മുടെ കണ്ണു നിറഞ്ഞു. ഒരു നീതിമാനെ അത്രയേറെ ആക്ഷേപിച്ച രാഷ്ട്രീയ നേതൃത്വത്തിന് മുന്നിൽ, ആക്രമിച്ച രാഷ്ട്രീയ സംഘടനകൾക്ക് മുന്നിൽ അദ്ദേഹം ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായി കോട്ടയത്തേക്ക് ഒഴുകി നീങ്ങിയപ്പോൾ കൃത്യമായ മറുപടിയാണ് ആ മരണം അവർക്ക് കൊടുത്തത്. ജനങ്ങൾ എന്നോടൊപ്പമുണ്ട് എന്നുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒരു ജനനായകന്റെ യാത്ര. ഇപ്പോഴിതാ വി എസ് അച്യുതാനന്ദനെ കാണാൻ ഇന്നലെ വൈകുന്നേരം ഒഴുകിയെത്തിയ ജനസാഗരത്തിന് മുന്നിൽ ആദ്യം കേരളം കണ്ണുമിഴിച്ചു. എസ് യു ടി ആശുപത്രിയിൽ വെച്ച് V S Achuthanandan അന്തരിച്ചുവെന്ന വാർത്ത പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ കേരളമെങ്ങും പരന്നു. തൊട്ടു പിന്നാലെ Thiruvananthapuram A K G centre കേന്ദ്രീകരിച്ച് വലിയൊരു ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. എന്നാൽ തങ്ങളുടെ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ ആ ജനസഞ്ചയത്തെ ചിലർ അനുവദിച്ചില്ല. സമരസഖാവിന് ജനങ്ങളുടെ ലാൽസലാം വിളികളുടെ വലിയ അഭിവാദ്യങ്ങൾ. സമരമുഖത്ത് എന്നും തീഷ്ണത പുലർത്തിയിരുന്ന വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹം മകന്റെ ബാർട്ടൺ ഹില്ലിലെ വസതിയിൽ നിന്നും ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ V S Achuthanandan ഒടുവിൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷം സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ജനങ്ങൾക്ക് മുൻപിൽ ഒട്ടേറെ സന്ദേശങ്ങളാണ് പകരുന്നത്. ഞാൻ തുടങ്ങിവെച്ച ഈ യുദ്ധം നിങ്ങൾ തുടരൂ എന്ന് വി എസിന്റെ മുഖം നമ്മോട് പറയുന്നു. മഴയും പ്രതികൂല കാലാവസ്ഥയും മറികടന്ന് ആയിരക്കണക്കിന് ആളുകളാണ് ദർബാർ ഹാളിലേക്ക് ഒഴുകുന്നത്. എന്നും പിണറായി വിജയൻ വി എസ് പോര് തന്നെയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ മുഖ്യ ചർച്ചാ വിഷയം. ഇപ്പോഴുമിതാ മരണത്തിലും V S Achuthanandan Pinarayi വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് കടന്നുപോകുന്നുവെന്ന് ചില മാധ്യമങ്ങൾ പറയുന്നു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ അന്തരിച്ചത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അന്നും കരുണാകരനെ തിരുവനന്തപുരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ പാർട്ടി അനുയായികൾ എത്തിച്ചു.
നേതാക്കൾ പൊതുവെ മരിച്ചു കഴിഞ്ഞാൽ അനുയായികൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ്. അവിടെ കുടുംബങ്ങൾക്കും പാർട്ടി സംഘടനകൾക്കുമൊന്നും കാര്യമായ നിയന്ത്രണമുണ്ടാകില്ല. അത് നമ്മൾ കരുണാകരന്റെ കാര്യത്തിൽ കണ്ടു, ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ കണ്ടു, എറണാകുളത്ത് വെച്ച് അന്തരിച്ച കെ എം മാണിയുടെ കാര്യത്തിലും അത് ദൃശ്യമായിരുന്നു. ഇ എം എസും ഇ കെ നായനാരുമൊക്കെ വിട പറയുമ്പോൾ വലിയ ജനസഞ്ചയം ഒഴുകിയെത്തിയത് ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. ഇ കെ നായനാരുടെ അവസാന മണിക്കൂറുകളിൽ ഒഴുകിയെത്തിയ ജനസഞ്ചയത്തെ സി പി എം തടഞ്ഞിരുന്നില്ല. നായനാരെ പൂർണ്ണമായി കാണാനുള്ള എല്ലാ അവസരവും അന്ന് പാർട്ടി ഒരുക്കിക്കൊടുത്തു. എന്നാൽ ഇന്നലെ വൈകിട്ട് ഒഴുകിയെത്തിയ ജനസഞ്ചയത്തെ തിരുവനന്തപുരത്ത് തടയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വി എസ് അച്യുതാനന്ദനെ എ കെ ജി സെന്ററിലല്ല ഇന്നലെ വൈകിട്ട് പൊതുദർശനത്തിന് വെച്ചത്. പകരം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ. അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് ആളുകൾക്ക് വി എസ് അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല. കേരളത്തിന്റെ ജനകീയ മുഖം ഉമ്മൻചാണ്ടിയെ കാണാൻ ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് ആളുകൾക്ക് അതിനുള്ള അവസരമൊരുക്കിക്കൊടുത്തിരുന്നു അന്ന് സംഘാടകർ. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്കുള്ള ആ ഭൗതിക ശരീരവുമായുള്ള വിലാപയാത്ര മണിക്കൂറുകൾ നീണ്ടുനിന്നു. എന്നാൽ വി എസ് അച്യുതാനന്ദന്റെ കാര്യത്തിൽ എന്തിനിത്ര സമയനിഷ്ഠ പാർട്ടി പാലിച്ചു എന്ന ചോദ്യമാണ് ചിലർ ഉയർത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് വി എസ് അച്യുതാനന്ദനോടുള്ള അടങ്ങാത്ത പക തന്നെയാണ് അതിന് പിന്നിലെന്ന് ചിലർ വിലയിരുത്തുന്നു. വി എസിന്റെ രാഷ്ട്രീയ കർമ്മ മേഖല മിക്കവാറും എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ എ കെ ജി സെന്ററിന്റെ പരിസരത്തേക്കാണ് ആളുകൾ അത്രയും തിങ്ങിക്കൂടിയത്. പെട്ടെന്ന് തന്നെ അർദ്ധരാത്രിക്ക് മുൻപ് വി എസിന്റെ ഭൗതികദേഹം മകന്റെ തമ്പുരാൻ മുക്കിലുള്ള വസതിയിലെത്തിച്ചു. ഇതൊരു വീടാണ്, എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന പാർട്ടിയുടെ അഭ്യർത്ഥന. അഭ്യർത്ഥനയ്ക്ക് പിന്നിലും പകയുണ്ട് എന്ന് ചിലർ പറയുന്നതിന് പിന്നിൽ വസ്തുതയുമുണ്ട്. വി എസിനെ കാണാനെത്തുന്നവർക്ക് അത് കാണാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം റെഡ് വോളണ്ടിയർമാർക്കായിരുന്നു. എന്നാൽ അവർ പരമാവധി ആളുകളെ അകറ്റി നിർത്തുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ ചാനലുകളിലൂടെ കണ്ടത്. കണ്ണേ കരളെ വി എസ് എ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവിടേക്ക് ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് ആളുകൾ, അവരെ തടഞ്ഞു നിർത്തി ക്യൂ പാലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനം, അതൊക്കെ നമുക്ക് മനസ്സിലാകും. എന്നാൽ കാണാനുള്ള അവസാനയാൾക്കും അതിനുള്ള അവസരം കൊടുത്തിട്ട് വേണമായിരുന്നു ഇന്നലെ മകന്റെ വീട്ടിലേക്ക് വി എസിന്റെ ഭൗതികദേഹം മാറ്റാൻ. അതിൽ വലിയ വീഴ്ച സംഭവിച്ചുവെന്ന വിമർശനങ്ങളിപ്പോൾ ഉയർന്നു വരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ നായകൻ തന്റെ മരണത്തിലും വിവാദങ്ങൾ ഉയർത്തിവിടുന്ന കാഴ്ച. തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രതിയോഗി പിണറായി വിജയൻ തന്നെയെന്ന് ജനം പറയുമ്പോൾ അത് നീണ്ടയൊരു പോരാട്ടത്തിന്റെ കഥയാണ്, പകയുടെയും. ആൾക്കൂട്ടത്തിലലിഞ്ഞ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആൾക്കൂട്ടത്തിലലിഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര. പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അന്ന് എം സി റോഡിലെ ചെറുകവലകളിൽ വരെ ജനക്കൂട്ടം തിങ്ങിക്കൂടി. തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും കോട്ടയം പുതുപ്പള്ളിയിലേക്കുള്ള വിലാപയാത്ര മണിക്കൂറുകൾ നീണ്ടുപോയി. ഉമ്മൻചാണ്ടിയുടെ അവസാന യാത്രയിൽ പതിനായിരങ്ങൾ നിറകണ്ണുകളോടെ എം സി റോഡിന് ഇരുവശവും നിൽക്കുന്ന കാഴ്ച.
അവസാന ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയും വിലാപയാത്രയുടെ ഭാഗമായി. ഉമ്മൻചാണ്ടി ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യമെന്ന് തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ മുഴങ്ങിക്കേട്ടു. പന്ത്രണ്ട് മണിക്കൂറിലധികം സമയമാണ് വിലാപയാത്ര വൈകിയത്. ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പുറപ്പെട്ട വിലാപയാത്ര കോട്ടയം ചങ്ങനാശ്ശേരിയിലെത്തിയത് വ്യാഴാഴ്ച പുലർച്ചെ ആറു മണിക്ക്. ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് തിരുനക്കരയിലെത്തുമെന്ന് കരുതിയിരുന്ന വിലാപയാത്രയാണ് ഇത്രയധികം വൈകിയത്. ജനനേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ചെത്തുന്നവർക്കൊക്കെ അതിനുള്ള അവസരം നൽകുമെന്ന ഉറപ്പ് നൽകുകയും അത് പാലിക്കുകയും ചെയ്തു. തിരുനക്കരയിൽ അന്ന് തിങ്ങിക്കൂടിയ പതിനായിരക്കണക്കിന് ആളുകളുടെ കണ്ണിലെ കണ്ണീർ ഇന്നും നമ്മൾ മറന്നിട്ടില്ല. എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് കൊണ്ടുവന്ന കെ എം മാണിയുടെ ഭൗതികദേഹം കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് അന്ന് റോഡിനിരുവശവും തടിച്ചുകൂടിയത്. മണിക്കൂറുകൾ നീണ്ട വിലാപയാത്ര. വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര അതിനേക്കാൾ ഏറെ ജനസഞ്ചയം നിറഞ്ഞതാവുമെന്ന കണക്കുകൂട്ടലായിരുന്നു പൊതുവെ കേരളത്തിന്. ഇന്നലെ Palayam A K G centre മേഖലയിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരക്കണക്കിന് ആളുകൾ. എന്നാൽ അങ്ങോട്ടേക്ക് എത്തുന്ന എല്ലാവർക്കും വി എസ് അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാനുള്ള സൗകര്യം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ ഇന്ന് രാവിലെ ജനത്തിന്റെ ഒഴുക്ക് കുറഞ്ഞു. എന്നും ജനപക്ഷത്തു നിന്ന് പോരാടിയ വലിയ സമരവീര്യം ഉള്ളിൽ പേറിയ മനുഷ്യൻ പിണറായി വിജയൻ തന്നെയായിരുന്നു തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിയോഗിയായി അദ്ദേഹത്തിന് മുന്നിൽ നിന്നത്. വിരോധാഭാസമെന്ന് പറയട്ടെ, വി എസ് അച്യുതാനന്ദന്റെ ശിഷ്യനായി അച്യുതാനന്ദനൊപ്പം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ ചേർന്ന പിണറായി വിജയൻ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രതിയോഗിയായി മാറുന്നു. തുടക്കത്തിൽ വി എസ് എന്ന യുവ നേതാവ് പൊരുതിയത് ഇ എം എസിനും ഇ കെ നായനാർക്കുമെതിരെയായിരുന്നു സ്വന്തം പാർട്ടിയിലെങ്കിൽ പിന്നീട് ഒപ്പം ചേർത്തയാൾ തനിക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച. വി എസിന് പിണറായിയോടുള്ളത് അടങ്ങാത്ത പകയായിരുന്നുവോ എന്ന ചോദ്യം പലരും ഉന്നയിച്ചു. എന്നാൽ വി എസ് അച്യുതാനന്ദനോട് പിണറായി വിജയനുള്ളത് അടങ്ങാത്ത പകയെന്ന് കാലം തെളിയിച്ചു. വി എസ് അച്യുതാനന്ദനെതിരെ നേർക്കുനേർ നിന്ന പിണറായി വിജയന് അത്ര കണ്ട് രാഷ്ട്രീയമായി വിജയിക്കാൻ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞില്ല. ഒരു കാലഘട്ടത്തിന്റെ അസ്തമനമെന്നാണ് പിണറായി വിജയൻ ഇപ്പോൾ വി എസിനെ അനുസ്മരിച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. അസാമാന്യ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമെന്ന് അദ്ദേഹം പറയുന്നു. വി എസ് അച്യുതാനന്ദനെ കാണാൻ ജനസഞ്ചയം ഒഴുകിയെത്തുന്നത് പിണറായി വിജയനെ അസ്വസ്ഥനാക്കുന്നുവോ? അടങ്ങാത്ത പക ഇപ്പോഴും അദ്ദേഹം ഉള്ളിൽ സൂക്ഷിക്കുന്നുവോ? സി പി എമ്മിൽ നിന്ന് പിണറായി വിജയന് പകരക്കാരനായി എതിർ ശബ്ദമായി മറ്റൊരു മുഖമില്ല, സ്വരമില്ല. പക്ഷെ ഒരു കാലത്ത് പിണറായി വിജയൻ എന്ന നേതാവ് ഭയപ്പെട്ടിരുന്നത് ഇതേ വി എസ് അച്യുതാനന്ദനെ. അവസാന കമ്മ്യൂണിസ്റ്റും അസ്തമിച്ചുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും കുറിക്കുന്നു. പിണറായി വിജയനെ ഒരു കമ്മ്യൂണിസ്റ്റായി അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. അവർക്ക് മുന്നിൽ വി എസ് തിളങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവസാനത്തെ നേതാവായി അവതരിപ്പിക്കാനുള്ള ഏറ്റവും കരുത്തനായ ജനകീയ മുഖമായിരുന്നു വി എസിൻ്റേത്. പിന്നീട് പാർട്ടിയുടെ അടിസ്ഥാന നയത്തിൽ വന്ന വ്യതിയാനങ്ങൾ.
പാർട്ടിയുടെ അടിസ്ഥാന നയത്തിൽ വരുന്ന വ്യതിയാനങ്ങൾക്കെതിരെ എന്നും ശക്തമായ തീക്ഷ്ണമായ സമരമുഖങ്ങളാണ് വി എസ് തൊടുത്തത്. ഒരു കാലത്ത് ഒരു വശത്ത് പിണറായി വിജയനും മറുവശത്ത് വി എസ് അച്യുതാനന്ദനും നിരക്കുന്ന കാലഘട്ടം. എന്നാൽ പിന്നീട് അന്ന് വി എസ് പക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ച പലരും കേരള രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തരായി. പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ അടങ്ങാത്ത പക തന്നെയാണ് അതിനുള്ള കാരണം. ഒരിക്കൽ വി എസിനോടൊപ്പം നിന്ന രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും പിന്നീട് കേരള രാഷ്ട്രീയത്തിലും ഭരണതലത്തിലും അപ്രസക്തരായി. അവരൊക്കെ പാർട്ടിയിലെ പുഴുക്കുത്തുകളായിരുന്നുവെന്ന് ഔദ്യോഗിക പക്ഷം പ്രചരിപ്പിച്ചു. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്ന് തിരക്കിയില്ല മാധ്യമങ്ങൾ. അതിനു പകരം മാധ്യമങ്ങൾ എല്ലാ കാലത്തും വി എസിന് പരിപൂർണ പിന്തുണ നൽകി എന്ന സത്യം നമ്മൾ മറക്കരുത്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ എതിരാളിക്ക് മേൽ ആക്രമണങ്ങൾ തൊടുത്താണ് വി എസ് തന്റെ ആശയാധീശത്വം കേരളത്തിൽ ഉറപ്പിച്ചത്. സി പി എമ്മിലെ വിഭാഗീയതയുടെ ചരിത്രം തുടങ്ങുന്നത് വി എസ് പിണറായി പോരിലല്ല, പകരം വി എസ് എന്ന ഒറ്റയാൻ പോരിൽ തന്നെയായിരുന്നു വിഭാഗീയതയ്ക്ക് തുടക്കമിട്ടത്. അന്ന് വി എസിനെ ഒതുക്കാൻ ഇ കെ നായനാരും ഇ എം എസും ഒക്കെ ശ്രമിച്ചിരുന്നു. അവരുടെ മുന്നിൽ പോരാടി വിജയം വരിച്ച വി എസ് പിന്നീട് പിണറായി വിജയനെ തനിക്കൊപ്പം ചേർത്തു. പാർട്ടി സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെ മരണത്തിന് ശേഷം സെക്രട്ടറി സ്ഥാനത്തേക്ക് പിണറായി വിജയൻ എത്തിയതിനു പിന്നിൽ ഒരേ ഒരു നേതാവിന്റെ ശക്തി, അത് വി എസ് അച്യുതാനന്ദന്റെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാലക്കാട് സമ്മേളനത്തിൽ വെച്ച് പിണറായി ആദ്യമായി പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം വി എസും പിണറായിയും തമ്മിലുള്ള അകലം തുടങ്ങി. പാർട്ടിയിൽ പോകെ പോകെ കരുത്തനായ പിണറായി വിജയൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു: വി എസ് അച്യുതാനന്ദനെ ഒതുക്കിയില്ല എങ്കിൽ താൻ സ്വപ്നം കാണുന്ന അപ്രമാദിത്വം ഈ പാർട്ടിയിൽ തനിക്ക് കൈവരിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ തന്ത്രങ്ങളുടെ ആശാനായ പിണറായി വിജയൻ പിന്നീട് വി എസിനെതിരെ കരുക്കൾ നീക്കി. എന്നും പ്രായോഗിക രാഷ്ട്രീയത്തിനാണ് പിണറായി വിജയൻ മുൻഗണന നൽകിയത്. അടിസ്ഥാന മൂല്യങ്ങളല്ല, അതിനു പകരം ആശയാടിത്തറകളിൽ നിന്നുള്ള വ്യതിയാനത്തിലേക്ക് പിണറായി വിജയൻ നീങ്ങിയപ്പോൾ അതിനെതിരെ ജനകീയ സമരങ്ങളിലൂടെ മറ്റൊരു പോർമുഖം തുറന്നിട്ടു വി എസ്. ഒരിക്കലും മെരുങ്ങാൻ തയ്യാറാകാത്ത അധികായന്റെ ആവേശം തന്നെയായിരുന്നു വി എസ് പുലർത്തിയത്. പാർട്ടിക്കുള്ളിൽ പിണറായി പക്ഷക്കാരും വി എസ് പക്ഷക്കാരും ഉയർന്നു വന്നു. പക്ഷേ അന്ന് വി എസിനൊപ്പമുള്ള പലരും അവസരവാദികളായിരുന്നു. പ്രാദേശിക ഘടകങ്ങളിൽ പലപ്പോഴും കലഹങ്ങൾ മൂർച്ഛിച്ചു. വി എസിനെ വിശ്വസിച്ചിറങ്ങിത്തിരിച്ച ടി പി ചന്ദ്രശേഖരനെ പോലെയുള്ളവർക്ക് ജീവൻ വരെ നഷ്ടപ്പെട്ടു. കാരണം ഔദ്യോഗിക പക്ഷം എന്തിനും മടിക്കാത്തവരായിരുന്നു. അവർക്ക് മുന്നിൽ ജനകീയതയുടെ മുഖമുയർത്തിയ വി എസ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു: ഈ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയാൽ താൻ അപ്രസക്തനാകുമെന്ന ചരിത്രം. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ തുടർന്നുകൊണ്ട് ഉൾപാർട്ടി സമരങ്ങളിലൂടെ ശ്രദ്ധാകേന്ദ്രമായി വി എസ്.
പലപ്പോഴും തൻ്റെ സന്തത സഹചാരികൾ വെട്ടിയെറിയപ്പെട്ടപ്പോൾ നിസ്സംഗതയോടെ നിൽക്കുന്ന വി എസിനെയും കേരളം കണ്ടു. അവിടെയൊക്കെ പാർട്ടിയുടെ കരുത്തനായി പിണറായി വിജയൻ പെട്ടെന്ന് ആ സ്ഥാനം വഹിക്കുമെന്ന് കരുതിയപ്പോൾ ചക്രവ്യൂഹത്തിൽ നിന്ന് പടവെട്ടി പുറത്തു വരുന്ന വി എസിനെയും നമ്മൾ കണ്ടു. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തിയഞ്ച്, രണ്ടായിരത്തി എട്ടിലെ Kannur, Malappuram, Kottayam C P M സംസ്ഥാന സമ്മേളനങ്ങളിലൊക്കെ വി എസ് പിണറായി പക്ഷങ്ങളുടെ പോര് ഏറ്റുമുട്ടലിന്റെ മറ്റൊരു മുഖം തുറന്നിട്ടു. രണ്ടായിരത്തി രണ്ടിൽ സംസ്ഥാന കമ്മിറ്റിയിൽ വി എസ് പക്ഷത്തിന് ചെറിയ മുൻതൂക്കം കിട്ടിയെങ്കിലും പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. രണ്ടായിരത്തിയഞ്ചിൽ വി എസ് പക്ഷത്തു നിന്ന് മത്സരിച്ച പന്ത്രണ്ട് പേരും തോറ്റു തുപ്പിയിട്ടു. രണ്ടായിരത്തി എട്ടിലും സംസ്ഥാന കമ്മിറ്റി പിണറായി വിജയൻ കൈപ്പിടിയിലൊതുക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴ സമ്മേളനത്തിൽ നിന്നും V S Achuthanandan ചരിത്രപരമായ ഒരു ഇറങ്ങിപ്പോക്ക്. കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കോടിയേരി ബാലകൃഷ്ണന്റെ തന്ത്രങ്ങൾ തന്നെയാണ് അച്യുതാനന്ദനെ ഒപ്പം നിർത്താൻ സഹായകരമായത്. വി എസ് ഇല്ലാത്ത സംസ്ഥാന കമ്മിറ്റിക്ക് അന്നാദ്യമായി സി പി എം രൂപം കൊടുത്തു. എങ്കിലും അതിശക്തമായി പിന്നീട് ഉയർന്നു വന്ന അച്യുതാനന്ദന്റെ മുഖം കേരളം കണ്ടു. രണ്ടായിരത്തി ആറിൽ വി എസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾക്കാണ് അന്ന് പിണറായി രൂപം കൊടുത്തത്. എന്നാൽ വലിയ പ്രതിഷേധം അണികളുടെ ഭാഗത്തു നിന്നുയർന്നു. ഒടുവിൽ പാർട്ടി വഴങ്ങി. രണ്ടായിരത്തി എട്ടിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വി എസും പിണറായിയും മത്സരിച്ചു. എന്നാൽ സംഘടന പൂർണ്ണമായി പിണറായിക്കൊപ്പം നിന്നിരുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പരസ്യ നിലപാടുകളുടെ പേരിൽ പലപ്പോഴും വി എസിനെതിരെ രൂക്ഷമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു പിണറായി. എന്നാൽ പിണറായി വിജയനെ ഒതുക്കുന്നതിൽ അതിശക്തമായ നീക്കങ്ങളാണ് വി എസ് തുടർന്നത്. ലാവ്ലിൻ കേസ് അടക്കമുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു. രാഷ്ട്രീയ പ്രതിയോഗികൾക്കൊപ്പം ചേർന്ന് സ്വന്തം പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന പിണറായി വിജയനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നിട്ടു. ഐസ്ക്രീം പാർലർ വിഷയം അടക്കമുള്ള സംഭവങ്ങളിൽ പിണറായി വിജയൻ സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തുവെന്ന് വി എസ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി. കിളിരൂർ കേസിലടക്കം ഇടപെട്ടുകൊണ്ട് കോടിയേരിയെ കൂടുതൽ സമ്മർദ്ദത്തിലുമാക്കി. അതിശക്തമായ നീക്കങ്ങളാണ് പലപ്പോഴും വി എസിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടത്. അതിനു പിന്നിൽ ഒരുപക്ഷെ പകയുണ്ടാവാം, സമരവീര്യമുണ്ടാകാം. അതുതന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ പറയുന്ന ആ സമര തീക്ഷ്ണതയും. ഒരു കാര്യം വ്യക്തമാണ്, ഈ ജനനായകന് ഇതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത കിട്ടേണ്ടതുണ്ട്. അത് ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിനേക്കാൾ ഏറെ ഉയരത്തിൽ ആവേണ്ടതുമാണ്. കാരണം നൂറ്റിരണ്ട് വയസ്സുകൾക്കിടയിൽ അദ്ദേഹം കേരളത്തിന് വേണ്ടി ചെയ്തതത്രയും ജനകീയ ഇടപെടലുകൾ തന്നെയായിരുന്നു. വികസനത്തിൻ്റെ കാര്യത്തിൽ, ആശയ രൂപീകരണത്തിൻ്റെ കാര്യത്തിൽ വി എസിനോട് നമുക്ക് കലഹിക്കാം. അദ്ദേഹത്തിൻ്റെ പല നിഷേധാത്മക നിലപാടുകളോടും നമുക്ക് വിയോജിക്കാം. എങ്കിലും ജനങ്ങൾക്കിടയിൽ നിന്ന ജനകീയ സമരങ്ങളുടെ നായകൻ അത് വി എസ് തന്നെ. News desk Malayalivartha Inside.